ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ പുതിയ എപ്പിസോഡില് ഭാമ ഇങ്ങനെ രാത്രിയിലെ ഫോൺ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം രാഘവേട്ടന് ഉറങ്ങിയിട്ടുണ്ട്. പക്ഷെ പെട്ടെന്ന് നെഞ്ചുവേദന വരികയാണ്. പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് ഭാമേ എന്ന് ഉച്ചത്തിൽ വിളിക്കും. അത് കേട്ട് ഭാമ വേഗം ഓടി വരുന്നുണ്ട്. നെഞ്ചത്ത് കൈവച്ച് നിൽക്കുന്ന രാഘവൻ നായരെ കാണുമ്പോ ഭാമയാകെ പേടിക്കും. എന്തു പറ്റി രാഘവേട്ട, മരുന്ന് കഴിച്ചില്ലേ? അതിനൊക്കെ രാഘവേട്ടൻ കഴിച്ചെന്ന് പറയണേ. ഞാൻ ഇത്തിരി വെള്ളം എടുക്കാം എന്ന് പറഞ്ഞ് വെള്ളം എടുക്കുമ്പോ രാഘവേട്ടൻ പറയും, അതൊന്നും വേണ്ട, നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്താം. ഭാമ പറയും, അത്രയ്ക്ക് വേദനയാണോ, ഞാനിപ്പോ എന്ത് ചെയ്യും? രാഘവേട്ടൻ പറയും, നീ നമ്മുടെ മോനെ വിഷ്ണുവിനെ വിളിക്കേ, അവൻ ഓടിയെത്തും. അപ്പൊ ഭാമ വേഗം ഫോൺ എടുത്ത് വിഷ്ണുവിനെ വിളിക്കുന്നുണ്ടെങ്കിലും വിഷ്ണുവിനെ കിട്ടുന്നില്ല. ശേഷം ഒന്നുകൂടെ വിളിക്കണേ, അപ്പോഴും കിട്ടുന്നില്ല. ഞാനെന്നാ കമലനെ വിളിക്കാം എന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് നോക്കുമ്പോ കമലന്റെ നമ്പർ ഇല്ല. അതിൽ ഭാമ തലയ്ക്ക് കൈവച്ച് നിൽക്കും. ഞാനിനി എന്ത് ചെയ്യുന്നു പറഞ്ഞോണ്ട് എന്നാ വിഷ്ണുവിനെ വീണ്ടും ട്രൈ ചെയ്യുന്നുണ്ട്. ഈ സമയം രാഘവേട്ടൻ ഫോൺ എടുത്ത് ശാലിനിയെ വിളിക്കും. റിങ് പോകുമ്പോ തന്നെ ഭാമേ ദാ പിടിക്ക്, ശാലിനിയാണേ, എനിക്ക് വയ്യാന്ന് പറ, വേഗം വരാൻ പറ, എന്നെ രക്ഷിക്കാൻ അവളെ കൊണ്ടേ പറ്റൂ, പറ ഭാമേ എന്ന് പറഞ്ഞ് നെഞ്ചത്ത് കൈവച്ച് നിൽക്കുമ്പോ ഭാമ നിവൃത്തിയില്ലാതെ ഫോൺ വാങ്ങിക്കാണേ. ഇതേ സമയം ശാലിനിയാണെങ്കിൽ ഓൾറെഡി നല്ല ടെൻഷനിലാണ്, എന്തോ സംഭവിക്കാൻ പോകുന്നത് പോലെ. പപ്പിയും സത്യയും നല്ല ഉറക്കത്തിലും. അപ്പോഴായിരിക്കും കോള് വരുന്നത്. അച്ഛനാണല്ലോ, എന്താ ഈ രാത്രിയില്, എന്ത് പറ്റി അച്ഛാ, എന്താ ഈ സമയത്ത്? ഭാമ ഒന്നും മിണ്ടുന്നില്ല. രാഘവേട്ടൻ നെഞ്ചുവേദന കൊണ്ട് പെടയാണ്. അച്ഛനെന്താ ഒന്നും പറയാത്തത്? അപ്പൊ ഭാമ പറയും, ഞാൻ സത്യഭാമയാണ്, വിഷ്ണു ഉണ്ടോ അവിടെ? ഇല്ല. ഭാമയ്ക്കും കമലിന്റെ നമ്പറുണ്ടോ? അപ്പൊ എന്തോ പ്രശ്നമുണ്ടെന്ന് ശാലിനിക്ക് മനസ്സിലാവും. എന്താ സത്യമേ, എന്താ കാര്യം? വിഷ്ണുവിന്റെ അച്ഛനെ തീരെ സുഖമില്ല. അത് കേൾക്കുമ്പോ തന്നെ ശാലിനി അങ്ങ് പേടിക്കും. എന്താ അച്ഛന് പറ്റിയത്? നെഞ്ചുവേദന എടുക്കുന്നു പറയുന്നത്. ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ, വരാൻ പറ്റുമെങ്കിൽ എത്രയും പെട്ടെന്ന് വരിക. ശാലിനി ആകെ ടെൻഷൻ ആവുന്നുണ്ട്. വേഗം ഫോൺ എടുത്ത് അനുവിനെ വിളിക്കണേ. ഇതേ സമയം ഭാമയോടേക്കും അവൾ എന്താ പറഞ്ഞത്, എന്റെ അടുത്തേക്ക് വരുമോ? വരും രാഘവേട്ട എന്ന് പറഞ്ഞിങ്ങനെ നെഞ്ചൊക്കെ തടവി കൊടുക്കുന്നുണ്ട്. ഇതേ സമയം ശാലിനി വിളിക്കുമ്പോ അനു കാര്യം ചോദിക്കുമ്പോ അതൊക്കെ ഞാൻ പറയാം, ക്രിട്ടിക്കലാണ്, എത്രയും പെട്ടെന്ന് ഇവിടെ എത്തണം, ഞാൻ വന്നിട്ട് പറയാം എന്ന് പറഞ്ഞ് ശാലിനി കോള് കട്ട് ചെയ്യാ. ശേഷം പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവും കമലനും നല്ല ഉറക്കത്തിലാണ്. രണ്ടുപേരും വണ്ടി ഒരു സൈഡാക്കിയിട്ട് നന്നായിട്ട് ഉറങ്ങാണ്. അപ്പോഴായിരിക്കും കമലന്റെ ഫോണിലേക്ക് ശാലിനി വിളിക്കുന്നത്. റിങ് ചെയ്യുമ്പോഴാണ് ഫോൺ നോക്കുന്നത്. അപ്പോഴായിരിക്കും അയ്യോ ഇത്രയൊക്കെ സമയമായോ, ഏട്ടത്തിമ്മയാണല്ലോ വിളിക്കുന്നത്, എന്താ കാര്യം, എന്താ ഈ സമയത്ത് എന്ന് പറഞ്ഞ് കോൾ എടുക്കുമ്പോ ശാലിനി പറയും, വിഷ്ണുവേട്ടനുണ്ടോ അവിടെ? ആ ഉണ്ട്, വിഷ്ണുവേട്ടനെ വണ്ടിയിൽ കിടന്ന് ഉറങ്ങാണേ. എനിക്ക് വിഷ്ണുവേട്ടന് വേഗം ഒന്ന് ഫോൺ കൊടുക്കോ? അങ്ങനെ കമലൻ വേഗം വിഷ്ണുവിനെ പോയി ഉണർത്തി ഏട്ടത്തിമ്മയാണെന്ന് പറഞ്ഞിട്ട് കോൾ കൊടുക്കണേ. ശാലിനിയോ എന്താ ഈ സമയത്ത് എന്ന് പറഞ്ഞ് കോള് അറ്റൻഡ് ചെയ്യണേ. എന്താ ശാലിനി? ശാലിനി പറയും, സത്യാമ്മ വിഷ്ണുവേട്ടനെ ഒരുപാട് തവണ വിളിച്ചിരുന്നു, കിട്ടിയില്ല എന്ന് പറഞ്ഞു, അങ്ങനെ എന്നെ വിളിച്ചത്. എന്താ കാര്യം? പേടിക്കാനൊന്നുമില്ല, അച്ഛനെ ഒരു നെഞ്ചുവേദന. നെഞ്ചുവേദനയോ എന്ന് പറഞ്ഞ വിഷ്ണു ആകെ വല്ലാത്ത പാനിക്കാവാ. ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണേ. ശാലിനി, അച്ഛന് എന്താ പറ്റിയത്? വിഷ്ണുവേട്ട പേടിക്കണ്ട, ഞാൻ നോക്കിക്കോളാം, വിഷ്ണുവേട്ടൻ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ നോക്ക്. ശരി ശാലിനി, ഞാൻ വരികയാണേ എന്ന് പറഞ്ഞ് വിഷ്ണു കോള് കട്ട് ചെയ്ത് വേഗം വണ്ടിയിൽ കയറണേ. കമലനും കൂടെ കയറുന്നുണ്ട്. എന്താ ആശാനെ, ഏടത്തിയമ്മ എന്താ ഈ സമയത്ത് വിളിച്ചത്? അത് അച്ഛനൊരു നെഞ്ചുവേദന. അപ്പോഴായിരിക്കും വിഷ്ണു ഫോൺ നോക്കുന്നത്. ഫോണിലാണെങ്കിൽ സത്യം കൂടെ ഒരുപാട് മിസ് കോൾ ഉണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് അവിടെ എത്തണം എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം വണ്ടി എടുക്കും. ഇതേ സമയം ശാലിനിയും ഭാമയുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം ഭാമ രാഘവേട്ടന് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്താ ഭാമേ, വിഷ്ണുവിന് കിട്ടിയോ? ഇല്ല രാഘവേട്ടാ.
രാഘവേട്ടൻ അധികം സംസാരിക്കണ്ട, അപ്പോഴേക്കും ഒന്നുകൂടെ വേദന കൂടും. ഞാൻ പോവാ ഭാമേ, എനിക്ക് വയ്യ എന്ന് പറയുന്ന നിൽക്കുമ്പോ ഭാമ ആകെ ടെൻഷനാകും. സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് രാഘവേട്ടൻ തളർന്ന അവസ്ഥയിലേക്ക് എത്തിപ്പോവാണ്. അപ്പോഴേക്കും ശാലിനിയുടെ കാറാ മുറ്റത്തേക്ക് പാഞ്ഞെത്തും. ആരോ കാറിന്റെ ശബ്ദം എന്നിങ്ങനെ രാഘവേട്ടൻ പറയുന്നുണ്ട്. അപ്പോഴേക്ക് ശാലിനി കാറിന്നിറങ്ങി ഓടി വരും. ഈ അവസ്ഥയിലിരിക്കുന്ന കാണുമ്പോ അച്ഛൻ എന്താ പറ്റിയത് എന്ന് വെച്ച് ശാലിനി അടുത്തേക്ക് ഓടി വരണേ. അച്ഛൻ പേടിക്കണ്ട, ഞാനുണ്ട് കൂടെ, സമാധാനമായിട്ടിരിക്കേ എന്ന് പറഞ്ഞ് ശാലിനി അച്ഛനെ പതിയെ എഴുന്നേൽപ്പിക്കണേ. അങ്ങനെ ഭാമയും ശാലിനിയും കൂടെ രാഘവേട്ടനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നേരം വെളുത്തു തുടങ്ങിയിട്ടുണ്ട്. ശാരദാമ്മ ഒന്നും അറിഞ്ഞിട്ടില്ല. ചായയും കൊണ്ട് ശാലിനിയെ തെരഞ്ഞിങ്ങനെ നടക്കണേ. ശാലിനി ആണെങ്കിൽ ഇതേ സമയം ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഭാമയും അനുപല്ലവിയും ഉണ്ട് അവിടെ. അങ്ങനെ ഭാമയാണെങ്കിൽ ശാലിനിയുടെ മുഖത്തേക്ക് നോക്കുന്നേയില്ല. അപ്പോഴും മുഖം കൊടുക്കാതെ ഇങ്ങനെ തലയ്ക്ക് താഴ്ത്തിയിരിക്കണേ. അപ്പോഴായിരിക്കും ശാരദാമ്മയുടെ കോള് ശാലിനിയിലേക്ക് വരുന്നത്. അമ്മേ ശാലിനി, നീ ഇത് എവിടെയാ? അപ്പോ ശാലിനി പറയും, അച്ഛന് നെഞ്ചുവേദനയാണ്, പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞു. രാത്രി തന്നെ ഞാൻ അച്ഛനെ കൂട്ടി ഹോസ്പിറ്റലിലേക്ക് വന്നു. ഇപ്പൊ അവിടെയാ. തലേന്ന് ഇടിച്ചിട്ടുണ്ട്, അത് വീണപ്പോ സംഭവിച്ചതാ. സ്കാൻ ചെയ്യണം, പിന്നെയും കുറച്ചുകൂടെ ടെസ്റ്റുകളുണ്ട്. ഇതൊക്കെ ഭാമ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. ശാരദാമ്മയ്ക്കും നിനക്ക് എന്നെ കൂടെ ഒന്ന് വിളിച്ചുകൂടായിരുന്നു. ആ സമയത്ത് അമ്മ നല്ല ഉറക്കായിരുന്നു. അമ്മയെ എണീപ്പിക്കണ്ടെന്ന് കരുതി. പിന്നെ എണീപ്പിക്കാൻ നിന്നാലേ കുട്ടികൾ അറിയും, പിന്നെ അവരെയും കൊണ്ടുവരേണ്ടി വരും. വിഷ്ണു ഇല്ല അവിടെ? ഇല്ല അമ്മേ, വിഷ്ണുവേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോ അച്ഛനെ വല്ലാണ്ട് വയ്യാണ്ടായി. ഞാനും കൂടെ വന്നില്ലായിരുന്നെങ്കിൽ പാവം. ഇപ്പൊ തന്നെ പാവം വല്ലാണ്ട് പേടിച്ച അവസ്ഥയില. ശാരദാമ്മയ്ക്കും ഇപ്പൊ സത്യാമ്മയുടെ ആദർശവും തന്റെ ഒക്കെ എവിടെ പോയി? ഒരാളുടെയും സഹായം വേണ്ടെന്നല്ലേ പറയാറ്, പ്രത്യേകിച്ച് നിന്റെ. എന്നിട്ടിപ്പോ ഒരു ആവശ്യം വന്നപ്പോ ആരാ ഉണ്ടായത്? ഇതാ പറയുന്നത്, ആരെയും ഒരിക്കലും നിന്ദിക്കരുതെന്ന്, വെല്ലുവിളിക്കരുതെന്ന്. ആപത്ത് കാലത്ത് ഒരു കൈസഹായത്തിനെ ശത്രുവായി കരുതുന്നവരെ ഉണ്ടാവൂ. അതിനെങ്കിലും അവർ മനസ്സിലാക്കിയ കൊള്ളാം. ശാലിനി ഫോൺ വേഗം മറ്റു ചെവിയിലേക്ക് പിടിക്കണേ. എന്നിട്ട് പറയും, എന്നെ വിളിക്കാൻ മടിയുണ്ടായിരുന്നു തോന്നുന്നു. അച്ഛന്റെ ഫോണിനാ വിളിച്ചത്, പക്ഷെ സംസാരിച്ച സത്യമേ. എന്തായാലും നീ നിന്റെ കടമ ചെയ്തു. അച്ഛന് നിന്നെ വലിയ കാര്യമാണല്ലോ. അദ്ദേഹത്തിന്റെ ഒരു ആവശ്യം വന്നപ്പോ വിളിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യം. ശരിയമ്മേ, ഞാൻ വിളിക്കാം. ശാരദാമ്മയും ശരിയെന്ന് പറയും. അങ്ങനെ കോള് കട്ടുക. അങ്ങനെ ശാലിനി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ട്. എല്ലാവരും ഇപ്പോ നല്ല ടെൻഷനിൽ തന്നെയാണ്. അപ്പോഴേക്കും വിഷ്ണുവും അങ്ങോട്ട് എത്താണ്. വിഷ്ണു ഓടി വരും. ശാലിനി എന്താ, എനിക്ക് ഫോണിലൂടെ പറഞ്ഞപ്പോ ഒന്നും മനസ്സിലായില്ല, അച്ഛൻ എന്താ പറ്റിയത്? ശാലിനി പറയും, പേടിക്കാനൊന്നുമില്ല വിഷ്ണുവേട്ടാ, രാത്രിയില് അച്ഛനൊരു നെഞ്ചുവേദന വന്നതാ. സത്യം എന്നെ വിളിച്ച് പറയായിരുന്നു, വിഷ്ണുവേട്ടനെ വിളിച്ചിട്ട് കിട്ടിയില്ലെന്നാ പറഞ്ഞത്. വിഷ്ണു പറയും, ഞങ്ങൾ നിൽക്കുന്നിടത്ത് റേഞ്ച് കുറവായിരുന്നു. അല്ല ഇപ്പൊ എന്താ ഡോക്ടർ പറഞ്ഞത്? ശാലിനി പറയും, കുഴപ്പമൊന്നുമില്ല. അപ്പോഴേക്കും ഡോക്ടർ അങ്ങോട്ട് വരും. ഡോക്ടർ, ഞാൻ അകത്ത് കിടക്കുന്ന രാഘവൻ നായരുടെ മകനാ വിഷ്ണു. അച്ഛനിപ്പോ എങ്ങനെയുണ്ട്? സ്കാൻ ചെയ്ത് നോക്കട്ടെ, മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ ഡിസ്ചാർജ് ചെയ്യാം, വീട്ടിൽ പോയി റെസ്റ്റ് എടുത്താൽ മതി എന്ന് പറഞ്ഞ ഡോക്ടർ അന്ന് പോകണേ. ഈ സമയം വിഷ്ണു ഭാമേനെ ഇങ്ങനെ നോക്കും. ഭാമ ഒന്നും പറയുന്നില്ല. വിഷ്ണു ഇങ്ങനെ തോളിൽ പോയി കൈവയ്ക്കാണ്. ആ തട്ടല് തന്നെ ഒരു സമാധാനിപ്പിക്കുന്ന രീതിയുണ്ട്. ശേഷം ശാലിനി പറയും, എങ്കിൽ വിഷ്ണുവേട്ടാ ഞാൻ ഇറങ്ങട്ടെ, വീട്ടിലെ അമ്മയോട് കൂടി പറയാതെ ആ വെപ്രാളത്തിൽ പോകുന്നത്. ശേഷം ഭാമയെ നോക്കുമ്പോ ഭാമ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോ ശാലിനി പോകാൻ തുടങ്ങുമ്പോ വിഷ്ണു കൈപിടിക്കും. എടോ, എല്ലാത്തിനും ഒരുപാട് നന്ദിയുണ്ട്, വിളിച്ചപ്പോ തന്നെ താൻ വന്നല്ലോ. ശാലിനിക്കും എന്ത് വിഷ്ണുവേട്ടാ ഇത് ഞാൻ ചെയ്യേണ്ടത് തന്നെയല്ലേ, വിഷ്ണുവേട്ട സ്ഥലത്തില്ലാത്തതുകൊണ്ട് ചെയ്യേണ്ടത് ഞാൻ തന്നെ. അങ്ങനെ ശാലിനിയുടെ കൈ വിഷ്ണു ഇങ്ങനെ മുറുകെ പിടിക്കും. ശേഷം പിന്നീട് കാണിക്കുന്നത് കുടുംബശ്രീ വീട്ടിലെ ശ്യാമ പപ്പിനെയും സത്യനെയും ഒരുക്കാണ്. ശാരദാമ്മ അപ്പോഴേക്കും ഭക്ഷണമൊക്കെ ആയിട്ട് വരും. എന്താ ഇത്ര ധൃതിയില്? ശ്യാമ പറയും, അമ്മയുടെ കളക്ടർ മോളെ പോലെ എനിക്ക് സർക്കാർ വാഹനമൊന്നുമില്ല. റോഡിൽ ഇറങ്ങി നിന്ന് ഏതെങ്കിലും ഓട്ടോന് കൈ കാണിച്ചാലേ ഇവരെ സമയത്തിന് സ്കൂളിലെത്തിക്കാൻ പറ്റൂ. ഓട്ടോ കിട്ടിയിട്ടില്ലെങ്കിലേ സമയത്ത് എത്തിക്കാനും പറ്റില്ല. ശാരദാമ്മ പറയും, നീ ഇങ്ങനെ എല്ലാത്തിനും കുറ്റം കണ്ടുപിടിക്കല്ലേ എന്റെ ശ്യാമേ, അവനവന്റെ വീടല്ലേ, എല്ലാവരും ഒരുപോലെ നിന്നാലല്ലേ കാര്യങ്ങളെല്ലാം കൃത്യസമയത്ത് ചെയ്യാൻ പറ്റൂ. ഇതിപ്പോ ശാലിനി ഇല്ലാഞ്ഞിട്ടല്ലേ, ഇല്ലെങ്കിൽ അവള് കൊണ്ടുപോയിരുന്നല്ലോ പിള്ളേരെ. ശ്യാമ പറയും, അല്ലെങ്കിലും അമ്മയ്ക്ക് എന്നോട് ഇപ്പൊ പഴയതുപോലത്തെ സ്നേഹവും കാര്യമില്ലെന്ന് എനിക്കറിയാം, എന്റെ ഗതികേട് അല്ലാണ്ടെന്താ. ശാരദാമ്മ പറയും, ഹോ നീ ഇത് അതും ഇതും പറഞ്ഞോണ്ട് നിൽക്കാതെ മക്കളെ കൊണ്ടുപോകാൻ നോക്ക്, വെറുതെ ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കിടുന്നത് നീ ഇപ്പൊ പതിവാക്കിയിട്ടുണ്ട്. ശ്യാമ എന്ന് പറഞ്ഞ് മുഖം ഇങ്ങനെ തിരിക്കുന്നുണ്ട്. അങ്ങനെ മക്കളെ കൂട്ടി ശാരദാമ്മ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ശാലിനി അവിടെ എത്തും. ദാ ശാലിനി വന്നല്ലോ, എന്നാ പിന്നെ ശ്യാമയെ കുട്ടികളെ വണ്ടിയിൽ കയറ്റി വിട്, രാമേട്ടൻ സ്കൂളിൽ ഇറക്കിക്കോളും. ഇവരെ ഈ വണ്ടിയിൽ കയറ്റി വിടാനാണോ എന്ന് പറഞ്ഞ് ശാലിനി ഇങ്ങോട്ട് വരുമ്പോ ശ്യാമയ്ക്കും എന്താ കുഴപ്പം, എങ്കിൽ പിന്നെ എനിക്ക് അവിടെ വരെ പോണ്ടല്ലോ. രാമേട്ടാ കുട്ടികളെ തന്നെ രാമേട്ടൻ പറയും സ്കൂളിലേക്കല്ലേ, ഞാൻ ആക്കിക്കോളാം. അങ്ങനെ രാമേട്ടൻ കുട്ടികളെ കൂട്ടി അവിടുന്ന് പോകും. ശ്യാമയ്ക്ക് ഇങ്ങനെ ഇതൊന്നും വലിയ താല്പര്യമില്ലാത്ത പോലെയാ നിൽക്കുന്നത്. അപ്പോഴേക്ക് ശാരദാമ്മ അയ്യോ കറി എന്ന് പറഞ്ഞ അടുക്കളയിലേക്ക് ഓടിപ്പോകും. കുഞ്ഞേച്ചി ഒന്ന് നിന്നേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണം. ശാലിനി വീണ്ടും പോകാൻ തുടങ്ങുമ്പോ ശ്യാമ കൈ പിടിച്ച് നിർത്തണേ. എന്താടി അതെന്താ ഞാനൊരു കാര്യം പറയണമെന്ന് പറഞ്ഞപ്പോ കുഞ്ഞേച്ചിക്ക് ഒരു താല്പര്യമില്ലാത്തത്? ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നതില് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഇഷ്ടക്കേടുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, പക്ഷെ അതിങ്ങനെ എന്നോട് കാണിക്കുന്ന ഞാൻ കരുതിയില്ല. ഇപ്പൊ അതുമായി. ശാലിനി പറയും, എന്റെ ശ്യാമേ ഞാൻ ആകെ ടയർഡായാ വന്നിരിക്കുന്നത്. ഇന്നലത്തെ ഓട്ടവും ബഹളവും കാരണം ശരിക്കും ഉറങ്ങാൻ കൂടി കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാ ഞാനിന്ന് ഹാഫ് ഡേ ലീവ് എടുക്കാന്ന് കരുതിയത്. പറ, എന്താ നിന്റെ പ്രശ്നം? അതറിഞ്ഞിട്ട് ഞാനിനി എന്ത് കാര്യം ചെയ്യുന്നുള്ളൂ. ശ്യാമ പറയും, എനിക്ക് പറയാനുള്ളത് എന്താന്ന് കുഞ്ഞേച്ചിക്ക് നന്നായിട്ട് അറിയാം, പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്? എന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. ശാലിനി പറയും, ഞാൻ എന്താ ചെയ്യണ്ടേ, നീ തന്നെ പറ. രോഹിത് ഒരു തരത്തിലും അടുക്കാൻ സാധിക്കാത്ത സ്ഥിതിക്ക് എങ്ങനെ അകന്നു മാറി നിൽക്കുമ്പോ എന്ത് പറഞ്ഞാ നമ്മളിങ്ങനെ സമീപിക്കുക? മനസ്സും ബോധത്തോടും കൂടി ഒരു നേരം പോലും ഇരിക്കാത്ത അവനെ എങ്ങനെയൊന്ന് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക? ഒന്നെങ്കിൽ അവന് ജീവിക്കണമെന്നുള്ള ആഗ്രഹം വേണം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിലെ അന്തസ്സോടെ നടക്കണം എന്നുള്ളൊരു തോന്നലെങ്കിലും വേണം. ഇതിപ്പോ ഒന്നുമില്ലാത്തവന്റെ അടുത്ത് ഏത് രീതിയിലാ കാര്യങ്ങൾ പോയി അവതരിപ്പിക്കുക? ഇനിയിപ്പോ കാര്യങ്ങൾ പറഞ്ഞാൽ തന്നെ നല്ല മനസ്സോടെ നിന്നെ സ്വീകരിക്കുന്ന എന്താ ഉറപ്പ്? അപ്പോഴേക്കും ശാരദാമ്മ അവിടെ എത്തും. രോഹിത് എങ്ങനെ കുഞ്ഞേച്ചി ഇങ്ങനെ ആയത്? ഇപ്പൊ ഒരുപാട് കുറ്റങ്ങൾ ചാർത്തുന്നുണ്ടല്ലോ, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എങ്ങനെ രോഹിത് എങ്ങനെ ആയതെന്ന്. നമ്മളെ എങ്ങനെ ആക്കിയത്? അതിലെനിക്കും പങ്കുണ്ട്, കുഞ്ഞേച്ചിക്കും പങ്കുണ്ട്, ദാ ഈ നിൽക്കുന്ന ഈ അമ്മയ്ക്കും പങ്കുണ്ട്. എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെ എനിക്കിങ്ങനെ നിൽക്കേണ്ടി വന്നതിൽ മറ്റാർക്കുമല്ല പങ്ക്, നിങ്ങൾക്ക് തന്നെയാണ്. ശാരദാമ്മ എങ്ങനെ ഇട്ടും. ശാലിനി പറയും, സത്യങ്ങളെല്ലാം രഹസ്യമായി ഇരിക്കണമെന്ന് ഞാൻ പറഞ്ഞതേ ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാ. ഏത് രഹസ്യവും മനസ്സിലിട്ട് കൊണ്ടു നടക്കാൻ ഒരു പരിധിവരെ നമുക്ക് കഴിയും, പക്ഷെ ആണുങ്ങൾക്കത് സാധിക്കില്ല. പക്ഷെ അവർ പ്രതികരിക്കും, ശക്തമായി പ്രതികരിക്കും. അത് തന്നെ ഇവിടെ സംഭവിച്ചത്. ശാരദാമ്മ പറയും, ശാലിനി അവനെ പറഞ്ഞ് മനസ്സിലാക്കി നേർവഴിക്ക് നടത്താൻ പറ്റുമെങ്കിലേ ശ്യാമ പോട്ടെ, പോയി അവനെ നന്നാക്കി എടുക്കട്ടെ. നമ്മളായിട്ട് ഇവളുടെ ജീവിതം കളഞ്ഞെന്ന് പിന്നെ പറയില്ലല്ലോ. ശ്യാമ പറയും, അപ്പൊ തെറ്റ് മുഴുവൻ എന്റെ രോഹിത്തിന്റെ ഭാഗത്ത്, നിങ്ങൾ അമ്മയും മോളും ഒരു തെറ്റും ചെയ്യാത്ത പുണ്യവതികൾ. ശാലിനിക്ക് ശ്യാമ ഇനി എന്തൊക്കെയാ പറയുന്നേ? നിനക്ക് എന്ത് പറ്റി? നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. ശ്യാമ പറയും, എന്ത് പറ്റാൻ, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ ജീവിതമൊക്കെ ആയല്ലോ. ഇവിടെ മണ്ടിയായി പോയത് വെറുതെ ഞാനാ. എനിക്ക് കുറച്ച് മനസാക്ഷി ഉണ്ടായിപ്പോയി, അതാ എനിക്ക് പറ്റിയ അബദ്ധം. ഇനിയിപ്പോ എന്തായാലും എനിക്ക് എന്റെ വഴി നോക്കണല്ലോ. ഇനി ഇങ്ങനെ കുത്തുവാക്കുകൾ കേട്ട് നിൽക്കാൻ എനിക്ക് പറ്റില്ല. ഇങ്ങനെയൊക്കെ ശ്യാമ പറയുന്ന നിൽക്കുമ്പോ ശാലിനി അങ്ങ് ഷോക്കായി പോവാണേ. ശാരദാമ്മയും ഒരു നന്ദിയില്ലാത്ത സംസാരം സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ശ്യാമയെ കാണിച്ചുകൊണ്ടാ ഈ ഭാഗം കഴിയുന്നത്. അതിനുശേഷമുള്ള നെക്സ്റ്റ് പ്രൊമോയില് കാണിക്കുന്നത് എന്താന്ന് വെച്ചാല് ശ്യാമ രോഹിത്തിനെ കാണാനായിട്ട് വീട്ടിലേക്ക് ചെന്നിരിക്കുകയാണ്. ഈ സമയം അവിടെയൊക്കെ മദ്യക്കുപ്പികൾ നിറച്ചു വെച്ചിരിക്കുന്നേ. ഇത് കാണുമ്പോ ശ്യാമ അങ്ങ് ഷോക്കായി പോവും. അത്രയും പവിത്രമായി കൊണ്ടു നടന്നൊരു വീടല്ലേ അത്. അങ്ങനെ രോഹിത്തെ ശ്യാമയെ പുറത്തേക്ക് വിളിച്ചിട്ട് പറയും, പപ്പിമോട് കൂടെ ഉണ്ടെങ്കിലേ നിനക്ക് ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂന്ന്. ഇതും അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആകെ ഷോക്കായി നിൽക്കാണ് ശ്യാമ. ഇനി ശ്യാമയുടെ തീരുമാനം എന്താണെന്ന് അറിയില്ല. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലെ രാഘവൻ നായർക്ക് ബോധം വീഴുന്നുണ്ട്. ഈ സമയത്ത് ഭാമ വിഷ്ണുവാണ് അടുത്ത് നിൽക്കുന്നതെന്നൊന്നും അറിയുന്നില്ല. രാഘവേട്ടൻ ഭാമയോട് പറയും, ഭാമേ, ശാലിനി നമ്മളെങ്ങനെ കുറ്റം പറയുന്ന കാര്യേ അവനറിയരുത്. വിഷ്ണുക്കോ അച്ഛനെ ആരുടെ കാര്യ പറയുന്നത്? വിഷ്ണുവിന്റെ. ഇപ്പൊ ശരിക്കും രാഘവൻ നായരുടെ മാനസിക നില തെറ്റിന്ന് അവർക്ക് മനസ്സിലാവാണേ. ഇത് അവരെ കൂടുതൽ വേദനിപ്പിക്കുക. അതിനുശേഷം പിന്നീട് ഇവർ ഡിസ്ചാർജായി വീട്ടിലെത്തുമ്പോ വിഷ്ണുവിന്റെ അടുത്ത് സംഭവിച്ച കാര്യങ്ങളെല്ലാം നൂർജഹാൻ പറയണേ. അച്ഛന് നെഞ്ചുവേദന വന്നതല്ല, വരുത്തിയതാണ് ഉഭയചന്ദ്രൻ, അതായത് അച്ഛന്റെ അനിയൻ. ഇത് കേൾക്കുമ്പോ വിഷ്ണുവിന് കാര്യം മനസ്സിലാകും. വിഷ്ണുവിന്റെ മുഖത്ത് നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്തായാലും ഇതിനുള്ളത് വിഷ്ണു തിരിച്ചു കൊടുക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ നമുക്ക് ആ ഭാഗത്തിനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.